നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ യുവ സൂപ്പർ താരമായ Lamine Yamal സമീപകാലത്ത് ഗംഭീര പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ യുവേഫ യൂറോ കപ്പിലെ ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയതും Lamine Yamal തന്നെയായിരുന്നു. ഈ സീസണിൽ FC Barcelona യ്ക്ക് വേണ്ടിയും ഒരു കിടിലൻ തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ബാഴ്സയിൽ Lionel Messi യുടെ പിൻഗാമിയായിക്കൊണ്ടാണ് പലരും ഈയൊരു താരത്തെ ഇപ്പോൾ വാഴ്ത്തുന്നത്. 17-കാരനായ ഈ താരത്തിന് വലിയ ഒരു ഭാവി പലരും ഇപ്പോൾ കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ Lionel Messi യുടെ ലെവലിൽ എത്തുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ് എന്നുള്ളത് ഇപ്പോൾ Lamine Yamal തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. FC Barcelona വിട്ടുപോകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ബാഴ്സയിൽ ഒരു ഇതിഹാസമായിക്കൊണ്ട് മാറാനാണ് തൻ്റെ ആഗ്രഹമെന്നും Yamal കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ് Lionel Messi. അദ്ദേഹവുമായി എന്നെ താരതമ്യം ചെയ്യുന്നത് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ സ്വയം ഒരു പേര് ഉണ്ടാക്കിയെടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ Lionel Messi യുടെ ലെവലിൽ എത്തുക എന്നുള്ളത് തികച്ചും അസാധ്യമായ ഒരു കാര്യമാണ്. Messi അദ്ദേഹത്തിൻ്റെ ആ ഒരു പവറുകളിൽ എനിക്ക് നൽകി എന്നാണ് ആ ഫോട്ടോഷൂട്ട് കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. പക്ഷേ എനിക്കിനിയും ഫുട്ബോൾ ലോകത്തിന് ഒരുപാട് ചെയ്യാനുണ്ട്. FC Barcelona വിട്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുത്തെ ഒരു ഇതിഹാസമായി മാറുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇതാണ് Lamine Yamal ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ വർഷം ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടിയ താരം അതിപ്പോൾ Lamine Yamal ആണ്. യൂറോ കപ്പിൽ 4 അസിസ്റ്റുകൾ സ്വന്തമാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഈ La Liga യിൽ ഇതിനോടകം തന്നെ ഒരു ഗോളും 4 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ La Liga യിലെ അടുത്ത മത്സരത്തിൽ ജിറോണയാണ് FC Barcelona യുടെ എതിരാളികൾ. ആ മത്സരത്തിൽ താരം സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.